GRAMIKA ന്യൂസിലേക്ക് സ്വാഗതം. ഭിന്നശേഷി വിഭാഗം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് സഹായങ്ങൾ ലഭ്യമാക്കുന്നതിന് ആവശ്യമായ ഇടപെടലുകൾ നടത്തുമെന്ന് കെ പി മോഹനൻ എം എൽ എ. ഇക്കാര്യത്തിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് പലതും ചെയ്യാൻ കഴിയും. വിഷയം നിയമസഭയിൽ അവതരിപ്പിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിം സർവീസ് സൊസൈറ്റി വനിതാ വിഭാഗം കണ്ണൂർ ജില്ലാ കമ്മിറ്റി തലശ്ശേരി മുബാറക് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ഭിന്നശേഷി സൗഹൃദ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പങ്കെടുത്ത് വേഗം പോകാം എന്ന് പറഞ്ഞുകൊണ്ട് എത്തിയതായിരുന്നു ഞാൻ. പക്ഷെ അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. ഭിന്നശേഷിക്കാരായ അല്ലെങ്കിൽ വ്യത്യസ്തതയുള്ള പ്രിയപ്പെട്ട സഹോദരന്മാർ അവർക്ക് വേണ്ട ഇണകളെ കണ്ടെത്തിയിരിക്കുന്നു. അഞ്ചു പേർക്ക് ദാമ്പത്തിക അനുഗ്രഹം, പൊരുത്തം അവിടുന്ന് ലഭിച്ചത് ലഭിച്ചതിൻ്റെ ഭാഗമായിട്ട് അവരെ കണ്ട് അവരെ എല്ലാവരുടെയും ചടങ്ങ് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അവിടുന്ന് പോയത്. രണ്ട് പരിപാടികളുണ്ടായി. അവരോട് പറഞ്ഞ് ഞാൻ എന്തായാലും ഉച്ചയ്ക്ക് ശേഷം എത്തുമെന്ന് പറഞ്ഞുകൊണ്ട്. കാരണം അത്രമാത്രം മനസ്സിൽ വല്ലാത്തൊരു, എന്താ പറയുക, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യുന്ന കൂട്ടത്തിലാണ്. കാരണം പാനൂരിലെ ഞങ്ങളുടെ എസ് അക്കാദമിയുണ്ട്. അവിടെ ഏകദേശം നൂറ് നൂറ്റി അമ്പത്തിരണ്ടോളം ഭിന്നശേഷി കുട്ടികൾ പഠിക്കുകയാണ്. അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും അവർ ചെയ്തു കൊടുക്കുന്നു. ഒരു വർഷം.
എം എസ് എസ് വനിതാ വിഭാഗം ജില്ലാ പ്രസിഡന്റ് കെ വി റംല അധ്യക്ഷയായി. Safari group managing director K Zainul Abideen മുഖ്യാതിഥിയായി. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് കെ ലത്തീഫ് ഉപഹാര സമർപ്പണവും നടത്തി. വനിതാ വിഭാഗം ജില്ലാ secretary O Saira Banu, M S S സംസ്ഥാന general secretary P Muhammad Koya, M S S സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ V P A Poyilur, advocate P V Zainuddin, സംസ്ഥാന സമിതി അംഗങ്ങളായ ഡോക്ടർ കെ അബൂബക്കർ, പി റസാക്ക്, ജില്ലാ secretary M Zakariya, Mubarak H S S manager C Haris, വനിതാ വിംഗ് ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C H Jaseela, Tasneem Fathima, Saujath, P M Ashraf, Mammootty, K Husankutty, V Mustafa തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ബോധവൽക്കരണ ക്ലാസ്, നൈപുണ്യ ക്ലാസ്, കൗൺസിലിംഗ് ക്ലാസ്, കൂട്ടാളികളെ കണ്ടെത്തൽ, സ്വയം തൊഴിൽ പരിശീലന ക്ലാസ് എന്നിവ സംഘടിപ്പിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. GRAMIKA NEWS, Thalassery.